ചെങ്കൊടിയുടെ ചരിത്രം. നമ്മുടെ രാജ്യത്തും ലോകമെമ്പാടും വ്യാപകമായി ചെങ്കൊടി ഉപയോഗിക്കുന്നു. തൊഴിലാളി വർഗത്തിൻ്റെ കൊടിയടയാളമായും പോരാട്ടത്തിൻ്റെ പ്രതീകമായും ചെങ്കൊടി കണക്കാക്കപ്പെടുന്നു. ജനകീയ പോരാട്ടങ്ങളുടെ അടയാളമാണ് ചെങ്കൊടി. ഒട്ടുമിക്ക വിപ്ലവ ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കും ചെങ്കൊടിയാണ് അടയാളം. വിവിധ ട്രേഡ് യൂണിയനുകളും തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളും ചെങ്കൊടി പൊതുവായി ഉപയോഗിക്കുന്നു. റഷ്യൻ വിപ്ലവം ലോകത്ത് ഒരു മാറ്റത്തിന് വഴി തുറന്നു. ജനാധിപത്യം, സോഷ്യലിസ്റ്റ് വിപ്ലവം വിവിധ രാജ്യങ്ങളിൽ ഉടലെടുത്തു. കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടങ്ങൾ വളർന്നു. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ സമാപനത്തെ തുടർന്ന് വിവിധ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് കോളനികളിൽ, സ്വാതന്ത്ര്യസമര പ്രസ്ഥാനം ശക്തി പ്രാപിച്ചു. ചൈന, വിയറ്റ്നാം, ലാവോസ്, ക്യൂബ തുടങ്ങിയ രാജ്യങ്ങൾ സോഷ്യലിസത്തിലേക്ക് മുന്നേറി. ഇവയിൽ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും പതാക ചെങ്കൊടിയായിരുന്നു. ഇന്ത്യയിൽ ചെങ്കൊടിയുടെ ചരിത്രം ഏറെ പഴക്കമേറിയതാണ്. ബ്രിട്ടീഷ് ഭരണകാലത്ത് വ്യവസായ തൊഴിലാളികളുടെ വളർച്ചയുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിലാണ് ബ്രിട്ടീഷ് ഭരണാധികാരികൾ വ്യവസായവൽക്കരണത്തിന് തുടക്കമിടുന്നത്. തൊഴിലാളി തൊഴിലാളി വർഗത്തിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആയിരുന്നില്ല, മുതലാളി വർഗത്തിൻ്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുകയായിരുന്നു ലക്ഷ്യം. ആദ്യത്തെ റെയിൽവേ ലൈൻ ഇന്ത്യയിൽ സ്ഥാപിതമാകുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ്. റെയിൽവേക്ക് പുറമെ ടെക്സ്റ്റൈൽസ്, മൈനിങ്, കൽക്കരി, ഇരുമ്പ്, എഞ്ചിനീയറിംഗ് തുടങ്ങിയ വ്യവസായങ്ങളും വളർന്നു വന്നു. അതോടെ തൊഴിലാളി വർഗം ശക്തി പ്രാപിച്ചു. അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് തുടക്കമായി. തൊഴിലാളി വർഗം അവരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾ മാത്രമല്ല ഉന്നയിച്ചത്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമ്പാദന പോരാട്ടത്തിലും തൊഴിലാളികൾ പങ്കാളികളായി. ക്രമേണ ശക്തമായ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം വളർന്നു വന്നു. തൊഴിലാളി വർഗത്തിൻ്റെ വർഗ സമരത്തിനും കളമൊരുങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് അഖിലേന്ത്യാ ട്രേഡ് യൂണിയൻ സംഘടന അഖിലേന്ത്യാ Trade Union Congress A I T U C ബോംബെയിൽ രൂപം കൊള്ളുന്നത്. ലാലാ ലജ്പത് റായ് ആദ്യ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. യു സിയുടെ സ്വാധീന ഫലമായി തൊഴിലാളി വർഗത്തിൻ്റെ സംഘടനകളും പ്രസ്ഥാനങ്ങളും ബോംബെ, കൽക്കത്ത, മദ്രാസ്, കറാച്ചി, കാൺപൂർ, ഡൽഹി തുടങ്ങിയ നഗരങ്ങളിൽ വളർന്നു വന്നു. മെയ് ദിനം ഇന്ത്യയിലാദ്യമായി ആചരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ മദ്രാസിലാണ്. അന്ന് രക്തപതാക അവിടെ ഉയർത്തി എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഒന്നിനാണ് മദ്രാസ് കടപ്പുറത്ത് രണ്ട് വലിയ പൊതുയോഗങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടു.
എം ശിങ്കാരവേലു ആണ് ആ യോഗങ്ങൾ സംഘടിപ്പിച്ചത്. ആയിരക്കണക്കിനായ തൊഴിലാളികൾ ആ യോഗത്തിൽ പങ്കെടുത്തു. ആദ്യമായി അവിടെ ചെങ്കൊടി ഉയർത്തപ്പെട്ടു. ശിങ്കാരവേലുവും മറ്റ് നേതാക്കളും യോഗങ്ങളെ അഭിസംബോധന ചെയ്തു. ശിങ്കാരവേലു പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ സമ്മേളനത്തിൽ ശിങ്കാരവേലുവാണ് അധ്യക്ഷത വഹിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ സമ്മേളനം കാൺപൂരിൽ ചേർന്നത്. ഡിസംബർ ഇരുപത്തിയാറ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരണം പ്രഖ്യാപിച്ചു. അരിവാളും ചുറ്റികയും ആലേഖനം ചെയ്ത രക്തപതാക പാർട്ടിയുടെ പതാകയായി അംഗീകരിച്ചു. സി പി ഐക്ക് പുറമെ മറ്റ് പല വിപ്ലവ പാർട്ടികളും അവരുടെ പതാകയായി രക്തപതാക അംഗീകരിച്ചു. Revolutionary Socialist Party, Forward Bloc തുടങ്ങിയ പാർട്ടികൾ അവയിൽ ചിലത് മാത്രം. ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ചെങ്കൊടി അവരുടെ പതാകയായി അംഗീകരിക്കുന്നു. ചെങ്കൊടി ഇന്ന് തൊഴിലാളി വർഗത്തിന് കൊടിയടയാളമാണ്, അഭിമാനമാണ്.